തിരൂരങ്ങാടിയിലെ വ്യാജ RC കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വ്യാജരേഖ അപ്ലോഡ് ചെയ്ത ആളും തിരൂരങ്ങാടി സബ് RT office പരിസരത്ത് പ്രവർത്തിക്കുന്ന ഓൺലൈൻ സ്ഥാപന ഉടമയുമാണ് അറസ്റ്റിലായത്. താനൂർ DYSP V V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. വ്യാജ RC ബുക്കുകളുണ്ടാക്കി ഉടമ അറിയാതെ വാഹനം വിൽപ്പന നടത്തിയെന്ന കേസിലാണ് പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി നിസാർ, ഓൺലൈൻ സ്ഥാപന ഉടമ നഹീം എന്നിവർ പിടിയിലായത്. താനൂർ DYSP V V ബെന്നിയുടെ നേതൃത്വത്തിൽ സബ് RT office പരിസരത്ത് പ്രവർത്തിക്കുന്ന ടാർഗറ്റ് എന്ന ഓൺലൈൻ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. സബ് RT office പരിസരത്ത് പ്രവർത്തിക്കുന്ന നഹീമിന്റെ ഉടമസ്ഥതയിലുള്ള ടാർഗറ്റ് എന്ന ഓൺലൈൻ സ്ഥാപനത്തിൽ എത്തിയാണ് ഉള്ളണം സ്വദേശി നിസാർ വ്യാജ RC book നിർമ്മിക്കാൻ വേണ്ട രേഖകൾ അപ്ലോഡ് ചെയ്തത്. വ്യാജരേഖ ചുമക്കൽ, തട്ടിപ്പ് നടത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ ഏതറ്റം വരെയും പോകുമെന്ന് താനൂർ DYSP V V Benny പറഞ്ഞു. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് വ്യാജ RC നിർമ്മിക്കപ്പെട്ട അഞ്ച് വാഹനങ്ങൾ തിരൂരങ്ങാടി പോലീസ് പിടികൂടിയിരുന്നു. ഓൺലൈൻ മുഖേന ഫേസ്ലെസ് സംവിധാനം വഴിയാണ് വ്യാജ RC നിർമ്മിച്ചതെന്ന് നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. മരണപ്പെട്ടവരുടെ വാഹനത്തിന്റെ RC മാറ്റുന്ന രീതിയിലാണ് RC നിർമ്മിച്ചിരിക്കുന്നത്. ഇതുവഴി ഉടമക്ക് OTP ലഭിക്കുന്നതിന് പകരം മറ്റൊരു നമ്പർ നൽകിയാണ് വാഹന ഉടമയുടെ പേര് മാറ്റിയതെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. MTN news, Tirurangadi.